ചാമ്പ്യൻസ് ലീഗിൽ കഴിഞ്ഞ ദിവസം നടന്ന വമ്പന്മാരുടെ ഒരു പോരാട്ടം തന്നെയായിരുന്നു ബയേൺ മ്യൂണിക് വേഴ്സസ് leverkusen. പറച്ചിൽ പോലെ തന്നെ ജർമ്മനിലെ രണ്ട് ജയന്റ് ടീമുകൾ തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയത്. ഇപ്പോഴത്തെ ഈ കറണ്ട് സീസണിൽ ബുണ്ടസ് ലീഗ് പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ബയൺ മ്യൂണിക്കും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന leverkusen തമ്മിലാണ് ഏറ്റുമുട്ടിയത് ഈ ചാമ്പ്യൻസ് ലീഗിൽ എന്നൊരു പ്രത്യേകത കൂടി ഈ കളിക്കുണ്ടായിരുന്നു. എന്നാൽ ബയൺ മ്യൂണിക്കിൻ്റെ ഹോം ഗ്രൗണ്ടായ അലിയൻസ് അറീനയിൽ വെച്ച് നടന്ന മത്സരത്തിൽ ബയേൺ മ്യൂണിക്ക് മൂന്ന് പൂജ്യത്തിന് ലെവർക്യൂസിനെ തോൽപ്പിച്ചു വിട്ടു. ലെവർക്യൂസിൻ്റെ ഒരു കളിക്കാരൻ അറുപത്തിരണ്ടാം മിനിറ്റിൽ റെഡ് കാർഡ് കൊണ്ട് പുറത്തു പോകേണ്ടി വന്നു. അതും കൂടി ആയപ്പോൾ സമ്പൂർണ്ണമായി. ബയേൺ മ്യൂണിക്കിന് വേണ്ടിയിട്ട് ഹാരി കെയ്ൻ രണ്ട് ഗോളും മുസിയാല, യങ് സെൻസേഷൻ മുസിയാല ഒരു ഗോളും നേടി. ഹാരി കെയ്ൻ ഇപ്പോൾ ബയേൺ മ്യൂണിക്കിൽ പോയിട്ട് ഗോൾ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നോൺ സ്റ്റോപ്പ് ഗോൾ ഗോളടിയാണ് അപ്പോൾ ഹാരി കെയ്ൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലിവർപൂളിന് വേണ്ടി Mohamed Salah non stop goal നടത്തുന്ന പോലെ തന്നെ ബുണ്ടസ് ലീഗയിൽ ബയേൺ മ്യൂണിക്കിന് വേണ്ടി ഹാരി കെയ്ൻ നോൺ സ്റ്റോപ്പ് ഗോളടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ കംഫർട്ടബിളായി ഒരു എതിർപ്പും ലെവർക്യൂസിൻ്റെ ഭാഗത്തുനിന്നില്ലാതെ മൂന്ന് പൂജ്യത്തിന് ബയണിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് ബയൺ ലെവർക്യൂസിനെ തകർത്ത് വിട്ടു. വിൻസെൻറ്റ് കമ്പനിയുടെ പിള്ളേർ സാബി അലോൺസോയുടെ പിള്ളേരെ തകർത്ത് വിടുന്നൊരു കാഴ്ചയാണ് കണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കളിയുടെ സ്റ്റാറ്റ്സ് സ്റ്റാറ്റ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ അറുപത്തഞ്ച് ശതമാനം ബോൾ പൊസിഷൻ വിൻസെൻറ്റ് കമ്പനിയുടെ പിള്ളേർക്കുണ്ടായിരുന്നു. വെറും മുപ്പത്തഞ്ച് ശതമാനം ബോൾ പൊസിഷൻ മാത്രമേ നമ്മുടെ സാബി അലോൺസോയുടെ പിള്ളേർക്കുണ്ടായിരുന്നുള്ളൂ. അതിൽ സാബി അലോൺസോയുടെ പിള്ളേർ ആ കൂടി അടിച്ചത് ഒരൊറ്റ ഷോട്ട് ഓൺ ടാർഗറ്റാണ്. അതിൽ തന്നെ മനസ്സിലാക്കാം വ്യക്തമായ ഒരു ലീഡ് അല്ലെങ്കിൽ വ്യക്തമായ ആധിപത്യമായിരുന്നു ബയേൺ മ്യൂണിക്കിനുണ്ടായിരുന്നത്. ഇനി സെക്കൻഡ് ലീഗ് നടക്കുന്നത് ലെവർക്യൂസിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ്. leverkusen നമുക്ക് നന്നായിട്ടറിയാം, വർഷങ്ങൾക്ക് ശേഷം, വളരെ വളരെ കൊല്ലങ്ങൾക്ക് ശേഷമാണ് കഴിഞ്ഞ സീസണിൽ ബുണ്ടസ് ലീഗ കപ്പ് അവരെടുത്തത്. ഒറ്റ കളി പോലും തോക്കാതെ. അതാലോചിക്കണം. അത് കാരണം കൊണ്ട് ലെവർക്യൂസിനെ ഇനിയും തള്ളിക്കളയാൻ, എഴുതിത്തള്ളാൻ ഞാനില്ല. അവർ അവർ മിസ്റ്ററി ടീമാണ് കഴിഞ്ഞ രണ്ട് ഈ സീസണും കഴിഞ്ഞ സീസണൊക്കെ ആയിട്ട്. അതും സെക്കൻഡ് ലീഗ് നടക്കുന്ന അവരുടെ ഹോം ഗ്രൗണ്ടിലാണ്. അപ്പോൾ അഡ്വാൻറ്റേജ് അവർ എടുത്തിട്ട് അവർ തിരിച്ചടിക്കാനും സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് ഏതായാലും വ്യക്തമായൊരു മൂന്ന് ഗോളിൻ്റെ ലീഡ് ബയേണിനുണ്ടെന്ന് പറയാം. അടുത്ത ലീഗിൽ, സെക്കൻഡ് ലീഗിൽ ലെവർക്യൂസിൻ്റെ ഹോം ഗ്രൗണ്ടിൽ എന്ത് നടക്കുമെന്ന് കണ്ടറിയണം.